അപ്പോൾ ഒരു വീട്ടിൽ ചപ്പാത്തി പരത്താൻ വേണ്ടിയിട്ട്, അതായത് ബിജിൻ്റെ. നമസ്കാരം. അപ്പോൾ Crest Media Entertainment പുതിയൊരു ചിറ്റ് ചാറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ വന്നിരിക്കുന്നത് ഒരു വിശിഷ്ട വ്യക്തിയാണ്. അത് എന്താ, കലാകാരൻ എന്ന വാക്ക് അന്വർത്ഥമാക്കാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ളൊരു വ്യക്തിയാണ്. പുള്ളിയുടെ പേര് ബിജിൻ എന്നാണ്. ആളെ നിങ്ങൾക്ക് പരിചയമില്ലായിരിക്കാം. കാര്യം വളരെ യാദൃച്ഛികമായിട്ടാണ് ബിജിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായത്. അപ്പോൾ ബിജിൻ്റെ ഒരു കഴിവ് ഞാനത് മനസ്സിലാക്കുകയും അങ്ങനെ ബിജിനെ ഞാൻ നിങ്ങളിലോട്ട് കുറച്ച് അധികം ആൾക്കാരിലോട്ട് ഒന്ന് പരിചയപ്പെടുത്തണമെന്നുള്ള ആഗ്രഹത്തോടെയാണ് ഞാൻ ഇന്ന് ഈ പ്രോഗ്രാമിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ബിജിൻ, ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഓക്കെ. അപ്പോൾ ബിജിൻ, അപ്പോൾ ശരിക്കും വളരെ അവിചാരിതമായിട്ടാണ് ഞാൻ ബിജിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണുന്നത്. ബിജിനെ ഞാൻ വളരെ കുറച്ച് ദിവസത്തെ പരിചയമുള്ളൂ. ഒന്ന് രണ്ട് ദിവസം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു വീഡിയോയ്ക്ക്, നമ്മുടെ ചാനലിൻ്റെ ഒരു വീഡിയോയ്ക്ക് ബിജിൻ ഒരു ലൈക്ക് തരികയുണ്ടായി. അങ്ങനെ ബിജിൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈൽ ഞാൻ കാണുകയും അതിലൊന്ന് കയറി നോക്കിയപ്പോഴാണ് ശരിക്കും ഞാൻ അതിശയപ്പെട്ടു പോയത്. ബിജിൻ്റെ കല എന്താണ്, ബിജിനിലുള്ള കഴിവ് എന്താണെന്നുള്ള കാര്യം ഞാനൊന്ന് മനസ്സിലാക്കിയത്. ഒരുപാട് ശരിക്കും നമ്മൾ ഒരുപാട് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് നമ്മൾ ആളുകൾ ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതിൽ പലതും നമ്മൾ ആരാധനയോടെ നോക്കി നിന്നിട്ടും ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇത് ബിജിന് അപ്പോൾ ഒരു ബാൻഡിലെ ഒരു ആർട്ടിസ്റ്റാണ്, ഒരു ബാൻഡ് ആർട്ടിസ്റ്റാണ്. അതും ഒരു പള്ളിയിൽ അച്ഛൻ നടത്തുന്ന ഒരു പള്ളിയുടെ അണ്ടറിലുള്ള ഒരു ബാൻഡിലുള്ള ഒരു ആർട്ടിസ്റ്റാണ് ബിജിൻ. അപ്പോൾ ബിജിൻ്റെ അതിൽ ഒരു കലാകാരനാണ്. അപ്പോൾ അതിൽ കൂടെ തന്നെ ബിജിൻ സ്വന്തമായി ബിജിൻ്റെ ഒരു കഴിവ് ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്. അത് രണ്ട് സ്റ്റിക്കും ഒരു വുഡൻ പ്ലാറ്റ്ഫോമും വെച്ചിട്ടാണ് ബിജിൻ അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ നോക്കി, അപ്പോൾ ഞാൻ ശരിക്കും കണ്ടിട്ട് ഞാൻ ബിജിനെ വിളിച്ച് ബിജിൻ്റെ അടുത്ത് ഈ കാര്യങ്ങളെ പറ്റി അന്വേഷിച്ചു. ശരിക്കും ആ സമയത്ത് തന്നെ ബിജിൻ്റെ ഒരു വീഡിയോ 1 മില്യൺ വ്യൂസ് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു, 1 മില്യൺ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ബിജിനെ വളരെയധികം സന്തോഷം കണ്ടതിലും പരിചയപ്പെട്ടതിലും. അപ്പോൾ എനിക്ക് ബിജിൻ്റെ ഈ ഒരു കഴിവ് ഞങ്ങളുടെ ഓഡിയൻസിന്, മീൻസ് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് ഒന്ന് അറിയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ശരിക്കും ബിജിൻ്റെ സ്വദേശം എവിടെയാണ്?
എൻ്റെ സ്ഥലം നമ്മുടെ നെയ്യാറ്റിൻകര, തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയ്ക്ക് അടുത്ത് പെരുമ്പഴുതൂർ എന്ന സ്ഥലത്താണ് അതിനടുത്തായിട്ടാണ് ഞാൻ താമസിക്കുന്നത്.
ബിജിൻ താമസിക്കുന്നത്. ഓക്കെ. ഈ മ്യൂസിക്കൽ ഇതിലോട്ട് വരാനുള്ള എന്താണ്, നേരത്തെ ഉള്ളൊരു പാഷനാണോ അതോ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇതിലോട്ട് വന്നതാണോ, എന്താണ്?
സത്യം പറഞ്ഞാൽ നമ്മുടെ ഫാമിലി പരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആർട്ടിസ്റ്റുകൾ ആരുമില്ല. അപ്പോൾ ഞങ്ങളുടെ പഴയ ആൾക്കാർ മുതൽ എല്ലാവരും സാധാരണ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞാൻ പഠിക്കുന്ന സമയത്ത്, എട്ടാം ക്ലാസ് ആയ സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ബാൻഡ് ട്രൂപ്പിൻ്റെ കൂടെ അന്ന് പഠിക്കുന്നതിൻ്റെ കൂടെ ഞാൻ ചെറുതായിട്ട് പോയതാണ് ആ സമയത്ത്. അപ്പോൾ ഇൻസ്ട്രുമെൻ്റ് ഒന്നും സ്വന്തമായിട്ട് വായിക്കാൻ ഇൻസ്ട്രുമെൻ്റ് ഒന്നും അറിയില്ല. അപ്പോൾ അവർ വിളിച്ചു, അവരെ കൂടെ ഞാൻ അങ്ങ് പോയി.
പോയി മീൻസ് അത് പള്ളിയുടെ കൂടെയാണോ?
അല്ല അല്ല അല്ല, അത് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരാൾ,
ഒരു ബാൻഡ് ടീം, അവരുടെ കൂടെ പോയി.
സ്മിത മ്യൂസിക് ബാൻഡ് എന്നാണ് അതിൻ്റെ പേര്.
ഓക്കെ.
അപ്പോൾ ഒരാൾ നടത്തുന്നതാണ്. അപ്പോൾ അവരെ കൂടെയാണ് ആദ്യമായിട്ട് പോകുന്നത്. അപ്പോൾ ഇൻസ്ട്രുമെന്റ് ഒന്നും അറിയില്ല, അവരെ കൂടെ വെറുതെ നടക്കാൻ പോയി. പിന്നെ അത് കഴിയുമ്പോൾ പിന്നെ വീണ്ടും ചെറിയ ചെറിയ ഇൻസ്ട്രുമെന്റുകൾ തന്നു. അങ്ങനെ ചെറുതായിട്ട് ഒന്നും അറിയില്ല. വർഷങ്ങൾ കുറേ കടന്നു പോയി. അന്ന് സ്റ്റാർട്ടിങ് അന്നത്തെ ഒരു പ്രോഗ്രാമിന് കിട്ടുന്ന 225 രൂപയാണ് എനിക്ക് ആദ്യം കിട്ടിയ പേയ്മെന്റ് ഒരു പ്രോഗ്രാമിന്, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്. അങ്ങനെ കുറേ വർഷങ്ങൾ പോയ സമയത്ത് സ്വന്തമായിട്ടൊരു ഇൻസ്ട്രുമെന്റ് മെയിനായിട്ട് പഠിക്കണമെന്നൊരു ആഗ്രഹം വന്നപ്പോഴാണ് ഒരു ഇൻസ്ട്രുമെൻറ്റ് മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്തത്. അങ്ങനെ പല ഇൻസ്ട്രുമെൻറ്റിലോട്ട് നമ്മളിങ്ങനെ പോയി നടക്കുന്ന സമയത്ത് നമ്മൾ ആൾക്കാർക്കിടയിൽ നമുക്കൊരു വാല്യൂ ഇല്ല. അപ്പം നമ്മൾ മെയിനായിട്ടൊരു ഇൻസ്ട്രുമെൻറ്റ് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും നോക്കിയിട്ടാണ് ഞാൻ സൈഡർ എന്നൊരു ഇൻസ്ട്രുമെൻറ്റ് ആദ്യമായിട്ട് നോക്കുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ അങ്ങനെ പഠിക്കാൻ അറിയില്ല, ചോദിക്കുന്നവരാരും തരുന്നുമില്ല, സ്വന്തമായിട്ട് വാങ്ങാൻ പൈസയും ഇല്ല. അപ്പോൾ തെറ്റുമെന്നുള്ളത് കൊണ്ട് ആരും തരുന്നുമില്ല. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് സൈഡർ അടിക്കാൻ തരുന്നത് ഇന്ന് ആർമിയിലിരിക്കുന്ന ജിജിൻ എന്ന് പേരെന്നുള്ള, അല്ല ജിനു എന്നാണ് കേട്ടോ പേര്, ജിനു എന്ന് പേരുള്ള ഒരു ആർമിക്കാരൻ ചേട്ടനാണ് എനിക്ക് ആദ്യമായിട്ട് തരുന്നത്.
ആ ഓക്കെ ഓക്കെ. അതെങ്ങനെ വീടിനടുത്തുള്ള പരിചയക്കാരനാണ്
അത് എൻ്റെ ഒരു ഞങ്ങളുടെ ബാൻഡ് ട്രൂപ്പിൽ സൈഡർ വായിക്കുക. അന്ന് ആ സമയത്ത് സൈഡർ അടിക്കുന്നതിൽ അത്യാവശ്യം നല്ല രീതിയിൽ പ്രോഗ്രാം ചെയ്യും. ആ ചേട്ടൻ്റെ കൂടെയൊക്കെയാണ് ഞങ്ങൾ പോകുന്നത്.
ചെയ്യുന്നത്? ഓക്കെ. ശരിക്കും ബിജിനെ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇപ്പം ഈ ഒരു സ്മിത മ്യൂസിക്കൽ അക്കാഡമിയെ പറ്റി ബിജിൻ സംസാരിച്ചു.
തെറ്റിയാലും കുഴപ്പമില്ല. ആ
ഓക്കെ, അപ്പോൾ അവരുടെ കൂടെയാണ് ഇത് സ്റ്റാർട്ടിങ്ങിൽ പോയി തുടങ്ങിയത്.
അതെ,
ശരിക്കും അവരുടെ കൂടെ പോകുന്നതും ഉള്ളിൽ ഇങ്ങനെ ഒരു ഇതിനെ പറ്റിയുള്ള ഒരു പാഷൻ ഉള്ളത് കൊണ്ടാണോ, അതോ ചുമ്മാ ഒരു പയ്യന്മാരെല്ലാവരുമായിട്ട് ഒരു കമ്പനിയുടെ പുറത്ത് എങ്ങനെ പോയതാണോ?
സത്യം പറഞ്ഞ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് പോയത്.
Okay, fine.
നമുക്ക് ആ ഒരു ഉള്ളിൽ താളബോധമില്ല, നമുക്ക് ചുറ്റും അത് പറഞ്ഞു തരാൻ ആരുമില്ല. ഒരു പോകുന്നതിനുള്ള സൈക്കിള് വാങ്ങാനുള്ള പൈസ കിട്ടണം എന്ന രീതിയിലാണ് അവരുടെ കൂടെ ആദ്യം പോയത്.
ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാനാണ്
ഒരു ഇൻകം ജനറേറ്റ് ചെയ്യുക, നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്നത് പോലെ ഒരു പോക്കറ്റ് മണി കിട്ടുക എന്നുള്ളത് മാത്രമാണ് അന്നത്തെ ഉദ്ദേശമായിരുന്നത്. അപ്പൊ അങ്ങനെ പോയി പോയി വന്ന സമയത്താണ് പിന്നെ ഇതിനോടൊരു ഇഷ്ടം തോന്നി തുടങ്ങിയത്.
തോന്നി.
അപ്പൊ നമ്മൾ അതിനെ സ്നേഹിച്ചാൽ നമുക്ക് വരുമാനം കിട്ടും എന്ന് മനസ്സിലായി.
കിട്ടും
അങ്ങനെ അതിനെ കുറച്ചുകൂടെ ഞാൻ പഠിക്കാൻ തീരുമാനിച്ചപ്പോഴാണ് ഇന്നിപ്പോൾ ഈ കാണുന്ന ഒരു പൊസിഷനിലോട്ട് എനിക്ക് എത്താൻ പറ്റിയത്.
എത്തിയത്. ഓക്കെ, അപ്പോൾ എനിക്ക് ജസ്റ്റ് ഒന്ന് ആ ഒരു 1 മില്യൺ അടിച്ച ഒരു വീഡിയോ ഉണ്ടല്ലോ, അതിൻ്റെ ആ ഓ 2 പോയിന്റ് ആയിട്ടുണ്ടല്ലോ.
ആ ഓക്കെ, അതിപ്പോൾ 2.3 മില്യൺ ആയി, 2.3 മില്യൺ വ്യൂസ് ആയി.
അപ്പോൾ അത് ഒന്ന് ഓഡിയൻസിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കാമോ?
ആ ഞാൻ ഈ ടിക്ടോക്ക് ഉണ്ടായിരുന്ന സമയത്താണ് ആദ്യമായിട്ട് വീഡിയോ ചെയ്തു തുടങ്ങിയത്. അപ്പോൾ നിർഭാഗ്യവശാൽ ആ കോവിഡ് കഴിഞ്ഞ സമയത്ത് ടിക്ടോക്ക് ബാൻ ചെയ്തു.
ബാൻ ചെയ്ത്
അതോടുകൂടി ഞങ്ങളെപ്പോലുള്ള കുറേ ആൾക്കാർ അവിടെ അങ്ങ് അണഞ്ഞു പോയതാണ്. പിന്നെ റീൽസ് എന്നൊരു സംഭവം വന്നു തുടങ്ങി. അതിനുശേഷം വെറുതെ ഇരിക്കുന്ന സമയം ഒരു വീഡിയോ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടതാണ്. കുറേ നാൾ വിചാരിച്ച ശേഷം ഒരു വീഡിയോ ചെയ്തിട്ടതാണ്. നിസ്സാരമെന്ന് വിചാരിച്ച് ചെയ്തിട്ട വീഡിയോ ഇന്ന് ഏകദേശം 2.3 മില്യൺ വ്യൂസായി.
വ്യൂസായി.
അപ്പോൾ അത് പഴയ പാട്ടാണ്, കുഞ്ഞിക്കിളിയെ കൂടെവിടെ എന്ന് തുടങ്ങുന്ന ഒരു പാട്ട്. അപ്പോൾ ഞാൻ രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് അതേ ഡ്രസ്സിലിരുന്ന് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഒരുപാട് ആൾക്കാർ കണ്ടത്. അപ്പോൾ ആ ഒരു പാട്ട് ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
അപ്പോൾ ശരിക്കും ബിജിൻ അത് ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മ്യൂസിക് ഇട്ടിട്ടാണ് വീഡിയോസ് എല്ലാം പ്ലേ ചെയ്യുന്നത് അല്ലേ?
ആ അതെ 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 അതെ
അപ്പോൾ നമുക്കൊരു കോപ്പിറൈറ്റഡ് ഇഷ്യൂ ഉള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു മ്യൂസിക് ഇപ്പോൾ നമുക്ക് പ്ലേ ചെയ്യാൻ നിർവാഹമില്ല.
ആ ആ
ഓക്കെ, അപ്പോൾ അത് ഇല്ലാതെ പ്ലേ ചെയ്യുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇത് ഈ രണ്ട് സ്റ്റിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് പാട്ടും ഇതിലൂടെ നമുക്ക് വായിക്കാം.
കുഴപ്പമില്ല, അതിലൂടെ വായിക്കും. ഫൈൻ, ഓക്കെ.
തുടക്കം.
ഇത്രയാണ് ഞാൻ അതിൽ
ആ ഒരു ബിറ്റിലുള്ളത്. ശരിക്കും ആ ഒരു വീഡിയോ വൈറലായതിനു ശേഷം ബിജിന്റെ താഴോട്ടുള്ള വീഡിയോകളെല്ലാം നല്ല രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാ വീഡിയോസും
അത്യാവശ്യം ഫോളോവേഴ്സും കയറി തുടങ്ങിയിട്ടുണ്ട് അല്ലേ? ശരിക്കും വളരെ റീസെന്റ് ആയിട്ടാണ് ബിജിന്റെ വീഡിയോ വൈറലായതും അല്ലേ? ഇപ്പോൾ എനിക്ക് തോന്നുന്നു അന്ന് ഞാൻ ഇത് ആദ്യം കാണുന്ന സമയത്ത് ഒരു 1000 1200 സബ്സ്ക്രൈബർ അല്ല ഫോളോവേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് 10K കഴിഞ്ഞിട്ടുണ്ട് വളരെ പെട്ടെന്ന് തന്നെ. ഓരോ ദിവസം കഴിയുന്തോറും ബിജിന്റെ പ്രൊഫൈല് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്, മനസ്സിലായി? അപ്പോൾ അതാണ് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ബിജിനെ ഞാൻ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തത്. കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇനിയിപ്പോൾ ഈ കഴിവ് തിരിച്ചറിഞ്ഞതിന് ശേഷം, മീൻസ് ഈ വീഡിയോ വൈറലായതിനു ശേഷം പ്രോഗ്രാംസും ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട് അല്ലേ? ഒരുപാട് പ്രോഗ്രാംസ് ബുക്കിംഗ് നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ അങ്ങോട്ട് തിരക്കുള്ള ഒരാളായി മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ ബിജിന്റെ ഒരു ആ സമയത്ത് ഒരു ഇന്റർവ്യൂ ചിലപ്പോൾ കിട്ടണമെന്നില്ലല്ലോ, അതുകൊണ്ടാണ്. ശരി, അപ്പം ബിജിനെ നമുക്കിനിപ്പോൾ അടുത്ത് ഏതോ ഒരു പാട്ട് നമുക്ക് പാടാൻ പറ്റും?
ഇപ്പൊ ഏതെങ്കിലും ഒരു പാട്ട് നമുക്കിപ്പോ നമുക്ക് തന്നെ പാടി ഏതെങ്കിലും ഒരു പാട്ട് നമുക്ക് ചെയ്യാം. ഇപ്പൊ നമുക്കൊരു പാട്ട് ഇട്ട് ഒരു പാട്ടിന്റെ
ഓക്കെ, അപ്പോൾ ഞാൻ ബിജിന്റെ വീഡിയോസിൽ കണ്ടതാണ് നമ്മുടെ ലാലേട്ടന്റെ എ ഓട്ടോ മൂവിയിലെ സുന്ദരി സുന്ദരി എന്നുള്ളൊരു ഇതിന്റെ അത് ഇട്ടേക്കുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് അതൊന്നും നമുക്ക് പ്ലേ ചെയ്യാമോ?
നോക്കാം. അപ്പൊ പാട്ട് നമുക്ക് പാടിക്കൊണ്ട് തന്നെ അത് ചെയ്യാം. സ്റ്റാർട്ട് തുടങ്ങുന്നതേ റിതം വെച്ചിട്ട്, ഒരു തബല എല്ലാം വെച്ചിട്ടുള്ള രണ്ട് ഇൻസ്ട്രുമെന്റ് വെച്ചിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ പോലെയാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ നമുക്കത് ഒറ്റ ഇതിൽ ഞാൻ മാത്രമായിട്ടാണ് ഇപ്പൊ വായിക്കാം.
ശരി. സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം. നീയും വരന്റെ പെങ്ങളായി നിന്നു വേണം ചടങ്ങ് മോടിയാക്കുവാൻ. മധുവിധുവിന് ചിറകടിച്ചു നീ പലയിടങ്ങളിൽ പറ പറക്കണ സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം. ആരോരുമില്ലാത്ത കാലത്തു നീ എന്റെ ചാരത്തു വന്നെങ്കിലും
സുന്ദരി സുന്ദരി,
താഴത്തും നിൽക്കാതെ തോളത്തും നിൽക്കാതെ മീനാക്ഷിയായ എന്നിൽ നീ.
അടുത്ത്
പാലാഴിയിലാറാടിയ പൂവമ്പിളി നീ എങ്ങനെ പാവങ്ങളുടെ പഞ്ചാമൃതമായി. സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗളം. സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗളം.
Super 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 super. അപ്പോഴേ സാധാരണ പാട്ട് എല്ലാവരും പ്ലേ ചെയ്തിട്ട് അതിൻ്റെ കൂടെയാണ് അല്ലേ നമ്മൾ ഈ പറയുന്ന റിതം തരുന്നത്. ശരിക്കും പാട്ട് ഇല്ലാതെ, അതായത് ഒരു മ്യൂസിക്കൽ ഇല്ലാതെ സ്വന്തമായിട്ട് പാടിക്കൊണ്ട് ഏതെങ്കിലും ഒരു സാധനം പ്ലേ ചെയ്യാൻ പറ്റുമോ വിജിനെ ഇപ്പോൾ?
അങ്ങനെ നോക്കിയാൽ പഴയ പാട്ടുകൾ കുറച്ച് ക്ലാസിക്കലായിട്ടുള്ള കുറച്ച് പാട്ടുകളുണ്ട്. അപ്പോൾ അതിൽ ഇപ്പം എത്ര പൂക്കാലം എത്ര മധുമാസം എത്ര മധുമാസം എന്ന് പറയുന്ന പാട്ട്.
ആ ആ എത്ര പൂക്കാലം എത്ര മതി. ഓക്കെ. ആ
പിന്നെ അത് പോയിട്ട് നമ്മുടെ തെങ്കാശി പട്ടണത്തിലെ പച്ചപ്പവിഴ വർണ്ണ കുടന്നി വരും ആ പാട്ട്, അതിൻ്റെ തുടക്കത്തിലൊരു ഭാഗം.
ആ ആവണിപ്പൂ. ആ ആ ആ
അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ ചില ഭാഗങ്ങൾ നമുക്ക് പാട്ടിൻ്റെ സഹായം ഇല്ലെങ്കിലും ചൊല്ലിക്കൊണ്ട് തന്നെ നമുക്കത് വായിക്കാൻ പറ്റും.
പാടാൻ പറ്റും, ഇത് ചെയ്യാൻ പറ്റും.
അപ്പം ഞാനത് ശ്രമിച്ച് നോക്കി കുറേ ദിവസത്തെ
ഓ ശരിക്കും പാട്ട് മ്യൂസിക് അല്ലാതെ പാട്ട് പാടാൻ പഠിച്ചിട്ടുണ്ടോ?
പാടാൻ പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല.
അപ്പോൾ ഇത് നമ്മളിതുകൊണ്ട് അതുകൊണ്ട് ഇഷ്ടം കൊണ്ട് പാട്ടും കൂടെ ചെയ്യുന്നതാണ്.
ഇതിനോടുള്ളൊരു ഇഷ്ടം കാരണം പാടുന്നതാണ്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ബിജിൻ, അപ്പോൾ അത് പാടിക്കൊണ്ട്, ചിലപ്പോൾ പാട്ട് പഠിച്ചിട്ടില്ല, പാട്ട് ചിലപ്പോൾ പെർഫെക്ഷൻ ആവത്തില്ല, അപ്പോൾ പാടിക്കൊണ്ട് തന്നെ ഈ താളവും പിടിക്കുന്നതായിരിക്കും അല്ലേ? ശരി.
അപ്പോൾ നമുക്ക് എത്ര പൂക്കാലം എന്ന് പറയുന്ന പാട്ട്.
എത്ര പൂക്കാലം ആദ്യമായിട്ട് നോക്കാം.
അപ്പോൾ അതിൻ്റെ തുടക്കം തന്നെ ഭയങ്കര സ്പീഡായിട്ടുള്ള ഋതമാണ്.
ആ ചെയ്യാം അത് ഇല്ല.
എങ്കിലും എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ അപ്പോൾ ഇതിലൂടെ നോക്കാം. ഓക്കെ.
ഓക്കെ പൂക്കാലം.
എത്ര പൂക്കാലമിനി എത്ര മധുമാസം അതിലെത്ര നവരാത്രികളിലമ്മേ, എത്ര പൂക്കാലമിനി എത്ര മധുമാസം അതിലെത്ര നവരാത്രികളിലമ്മേ, നിൻമുഖം തിങ്കളായി പൂനില പാൽ ചൊരിഞ്ഞെന്നിൽ വീണൊഴുകുമോ വീണ്ടും.
ഓ എനിക്കെന്താ ഞാൻ തൊട്ട്
അത്ര ഇങ്ങനെ ഇങ്ങനെ വിളിച്ചാൽ മതി.
എങ്ങനെ ഇങ്ങനെ
ഇത് പിടിക്കരുത്, ഇങ്ങനെ എനിക്ക് തിരിഞ്ഞില്ല, ഇതാ ഇങ്ങനെ.
വേണ്ട വേണ്ട വേണ്ട. ആ അല്ല അല്ല, കുഴപ്പമില്ല.
അപ്പോൾ അത്
ശരി. കൊള്ളാം, വളരെ നന്നായിരുന്നു. അപ്പോൾ ഇനി അടുത്ത്
അടുത്ത് നമ്മുടെ പാട്ട് ഞാൻ വായിക്കാം, അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും.
മനസ്സിലാവും ഏത് പാട്ടാണെന്നുള്ളത് മനസ്സിലാവും.
ഓക്കെ.
ഓക്കെ.
പച്ചപ്പവിഴ വർണ്ണക്കുട നിവരും മാവണി തിരുവിഴ ചെല്ലത്തമിഴിനങ്കി മാവണം.
ആ വെണിപ്പെണ്ണില.
ആ പാട്ട് പാട്ട്. അപ്പൊ ആ പാട്ട് ഇതാണ് ആ സാധനം. അപ്പൊ ആ പാട്ട് എനിക്ക് കുറച്ച് തെറ്റിപ്പോയി.
ഓക്കെ. അല്ല, മീൻസ് എനിക്ക് മനസ്സിലായി സംഭവം.
അത്
നമുക്ക് ഈ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമുക്ക് ആ മ്യൂസിക് ഇവിടെ പ്ലേ ചെയ്യാൻ പറ്റത്തില്ല, മനസ്സിലായി?
ആ
അല്ലെങ്കിൽ ഞാനതുകൂടെ പ്ലേ ചെയ്യുമ്പോൾ അത് കുറച്ചുകൂടെ ഒരു ഇതായി മാറി.
ആ അതന്നെ.
ഇത് ബിജിനെ, എനിക്ക് കണ്ടപ്പോൾ തൊട്ട് തോന്നിയൊരു ഡൗട്ടാണ്, ശരിക്കും ഇതെന്താണ് വുഡ്? ബിജിൻ്റെ വീഡിയോകളിൽ ഞാൻ ഇങ്ങനെ ഒരു ഇതിൻ്റെ പുറത്തൊരു ക്ലോത്ത് കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
അത്
അപ്പോൾ അതാ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇതിനകത്ത് എന്തെങ്കിലും വല്ല വേറെ എന്തെങ്കിലും ഇൻസ്ട്രുമെൻ്റ് ആയിരിക്കും, അതിലിട്ട് തട്ടുമ്പോൾ പ്ലേ ചെയ്യുന്നതാണോ വിചാരിച്ചത്. ശരിക്കും ബിജിനെ ഇന്ന് നേരിട്ട് കണ്ടപ്പോഴാണ് ഇത് ശരിക്കും ഒരു വുഡൻ പ്ലേറ്റാണ്, വേറെ വുഡാ, ഏതോ ഒരു മരത്തിൻ്റെ പീസാണ്. ഇത് ഏതാ മരം?
ഇത് തേക്കാണ്, തേക്കിൻ്റെ പീസാണ്.
തേക്കിൻ്റെ പീസാണല്ലേ? ഓക്കെ. അപ്പോൾ ഇത് തേക്കിൻ്റെ ഒരു പീസാണ്, റൗണ്ടിനുള്ള ഒരു പീസാണ്. ഓക്കെ. ഇത് എങ്ങനെ, ഇത് മേടിച്ചതാണോ?
ഇല്ല, ഇത് ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടൻ്റെ വീട്ടിൽ ഒരു ആവശ്യം പോയ സമയത്ത് അവരുടെ കിണറ്റിൻ്റെ കരയിൽ ഇതിനിങ്ങനെ ചാരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എപ്പോഴും അവർ ചപ്പാത്തി എങ്ങാനോ പരത്താനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു തടിയുടെ പീസാണ്. അപ്പോൾ ആവശ്യമില്ലാതെ ഇരുന്നത് കൊണ്ട് ഞാൻ ചോദിച്ചപ്പോൾ ചേട്ടൻ എടുക്കാനായിട്ട് പറഞ്ഞു.
ഓ, അല്ലാതെ ഇത് തയ്യാറാക്കിയതോ ഒന്നും വേണ്ടിയതല്ല.
അങ്ങനെ അല്ല, ഞാൻ ചെയ്യിച്ചതല്ല, ഇതിനു വേണ്ടി ചെയ്യിച്ചതല്ല, അല്ല,
ഓക്കെ. ശരിക്കും ഇതിൻ്റെ ഷേപ്പ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിന് വേണ്ടിയിട്ട് കട്ട് പീസാക്കി എന്തെങ്കിലും കട്ട് ചെയ്തെടുത്തതായിരിക്കും.
ഇല്ല ഇല്ല, എനിക്കിത് ലക്കിന് കിട്ടിയെന്ന് തന്നെ പറയാം. അതായത് ഏകദേശം
അപ്പോൾ ഒരു വീട്ടിൽ ചപ്പാത്തി പരത്താൻ വേണ്ടിയിട്ട്, അതായത് ബിജിൻ്റെ ഒരു നൈബർ വീട്ടിൽ പോയപ്പോൾ അവിടെ ഇരിക്കുന്നത് കണ്ടപ്പോഴേ ബിജിന് തോന്നിയോ ഇതിന് താളം പിടിക്കാൻ ഉപയോഗിക്കാം?
ആ ആ ഇത് അതിനുള്ള കറക്റ്റ് അളവ് എന്നുള്ളത് മനസ്സിലായി.
ഓക്കെ, അങ്ങനെ ചോദിച്ചു.
ചോദിച്ചു തന്നു.
പറഞ്ഞായിരുന്നു എനിക്ക് ഇതേപോലെ പ്ലേ ചെയ്യാനാണെന്ന് പറഞ്ഞു? അതോ പറഞ്ഞു.
ആ ചേട്ടനോട് പറഞ്ഞു.
ഓക്കെ, പറഞ്ഞു. അപ്പോൾ അവിടെ ചപ്പാത്തി പരത്താൻ, പക്ഷെ ചപ്പാത്തി ഇപ്പം ഇതിലോട്ടല്ലേ പരത്താറില്ല അല്ലേ?
ഇല്ല ഇല്ല, ഇപ്പം എല്ലാം മെഷീൻസ്.
അങ്ങനെ അവിടെ യൂസ് ഇല്ലാതെ മാറ്റി വെച്ചൊക്കെയായിരുന്നു.
അതെ, എനിക്ക് ഉപകാരപ്പെട്ടു.
ഓക്കെ, അത് ബിജിൻ എടുക്കുന്നു. ഓക്കെ ഓക്കെ. പിന്നെ ഈ തടി ഇത് എന്താണ് ശരിക്കും?
ആ
ഈ ചെണ്ടക്കാര് മേളക്കാര് കൊട്ടുന്ന അവരെ കയ്യിലിരിക്കുന്ന അതേ ആ സ്റ്റിക്കാണോ അതോ
ആ ഇതിനെ പല സ്ഥലങ്ങളും പല പേരാണ് അറിയപ്പെടുന്നത്. ഇപ്പം ഞങ്ങളിതിനെ പറയുന്ന അക്കാനി കമ്പെന്നാണ്. ഇത് കൂടുതലും ഈ പാറയിൽ വളരുന്ന ഒരു തരം ചെടിയാണ്.
അക്കാണി?
ആൽമരം പോലെ പാറ തുരന്ന് അതിൽ വളരുന്ന ഒരു തരം ചെടിയാണ്. അപ്പം നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഇതില്ല.
ആ ഹാ, നല്ല കട്ടിയുള്ള കമ്പ്.
അപ്പോൾ ഇത് ഞങ്ങൾ തമിഴ്നാട് ഒരു സ്ഥലത്ത് പോയി, അത് കാട്ടിനകത്ത് മുള്ളുകൾക്കിടയിലാണിത്. ഇത് ഇത്രയും കിട്ടണമെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. ആ മുള്ളുകളെല്ലാം വെട്ടി അതിനകത്ത് പോയിട്ട് വേണം ഈ കമ്പ് നമുക്ക് വെട്ടിയെടുക്കാൻ. അപ്പം ശരി,
അത് എങ്ങനെയാ ഇത് മേടിച്ചതാണോ അതോ നിങ്ങൾ തന്നെ പോയി?
ഇല്ല ഇല്ല, ഞങ്ങൾ സ്വന്തമായിട്ട് അവിടെ പോയി ഒരു കാട്ടിനകത്ത് പോയി വെട്ടിയെടുത്ത കമ്പുകളാണ്.
ഓ ഓ ഓ ഓ
അപ്പോൾ നമ്മുടെ അളവിന് അത് കൊടുത്ത് ചെയ്ത് നമ്മൾ തന്നെ എൻ്റെ കൈപ്പണി കൊണ്ട് തന്നെ ഞാൻ ചെയ്തെടുത്തതാണ് ഈ കമ്പുകൾ എല്ലാം ഞങ്ങൾ ഷേപ്പ് ചെയ്തെടുത്തതാണ്.
ഇതിനെ ഷേപ്പ് ചെയ്തെടുത്തെല്ലാം ബിജിൻ തന്നെയാണ്. Okay okay. അപ്പോൾ ഇത് ശരിക്കും ഇതിൽ പിന്നെ ഇനി വേറെ എന്തെങ്കിലും തയ്യാറെടുപ്പുകളുണ്ടായിരുന്നോ അതോ വെട്ടി ഇതിന് ഉണക്കി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇങ്ങനെ ഇല്ല, ഞാനത് ഇല്ല ഇല്ല ഒന്നുമില്ല, കട്ട് ചെയ്തു, തോല് കളഞ്ഞു.
ഓയിൽ എന്തെങ്കിലുമൊക്കെ പുരട്ടി അങ്ങനെ ഒന്നുമില്ല.
അത്
ഇത് എത്ര നാളായി ബിജിൻ്റെ കയ്യിൽ ഈ രണ്ട് കോല് വന്നു?
ഇതിപ്പോൾ ഞാൻ ഏകദേശം ഒരു 15 ദിവസമായിട്ട് എൻ്റെ കയ്യിലുണ്ട്.
ആ ഹാ ഹാ
ഏകദേശം ഈ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് തന്നെ ഞാൻ ഏകദേശം ഒരു 8 പ്രോഗ്രാം വായിച്ചു. 8 പ്രോഗ്രാം, നമ്മുടെ പള്ളിപ്പെരുന്നാൾ ഉൾപ്പെടെ 8 പ്രോഗ്രാം ഞാൻ ഈ സ്റ്റിക്ക് ഉപയോഗിച്ച് വായിച്ചു.
ആ ഓക്കെ. അപ്പോൾ നമുക്ക് ഈ സ്റ്റിക്ക് ബിജിന്റെ കയ്യിലെത്തിയിട്ട് ഇപ്പൊ എത്ര നാളായിട്ടുണ്ടോ?
ഒരു 15 ദിവസത്തിനകത്താവുന്നുള്ളൂ.
15 അത്രേ ആയിട്ടുള്ളൂ.
ദിവസത്തിനകത്താവുന്നുള്ളൂ.
അപ്പൊ അതിന് മുന്നേ
ഞങ്ങളുടെ കവുങ്ങിന്റെ തടി വെച്ചിട്ടുള്ള സ്റ്റിക്കാണ് ചെയ്തത്.
അപ്പൊ നമ്മൾ ഈ കണ്ട, ഞാൻ ഈ കണ്ട വീഡിയോയിൽ ബിജിന്റെ പ്രൊഫൈൽ, ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ കിടക്കുന്ന വീഡിയോസിലെല്ലാം ബിജിൻ ഉപയോഗിച്ചിരിക്കുന്നത് ഈ സ്റ്റിക്കാണോ അതോ വേറെ തടിയാണോ?
ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്, അതിൽ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ കവുങ്ങിൽ ചെയ്തെടുത്ത സ്റ്റിക്കാണ്. അതുകൊണ്ട് ഇതിപ്പോ റീസെന്റ് കിട്ടി. പക്ഷെ ഇതാണ് എനിക്ക് കുറച്ചുകൂടെ കംഫർട്ട്, ശബ്ദം കുറച്ചുകൂടെ ഇതിൽ കൊട്ടാനായിട്ട് നല്ലത് എനിക്ക് തോന്നിയ ഇതാണ്.
കംഫർട്ടായിട്ട് ഓക്കെ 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 ഓക്കെ. അപ്പോൾ ആ വീഡിയോയിലെല്ലാം ആ മില്യൺ അടിച്ച് ബിജിൻ എന്ന ഒരു മ്യൂസിക് ആർട്ടിസ്റ്റിനായിട്ട് മാറ്റിയത് ആ ഒരു വീഡിയോ ആണ്. അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഏത്?
അതിൽ ഈ തടിയില്ല, ഒരു ബെഞ്ച് മാത്രം, അതിന്റെ മുകളിൽ ഒരു തോർത്താണ് വിരിച്ചേക്കുന്നത്.
തടിയില്ല,
ടവലൊന്നുമല്ല, ഒരു തോർത്ത്, നമ്മൾ കുളിക്കുന്ന തോർത്ത്. ശബ്ദം മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് കരുതിയിട്ട് ആ മേശയുടെ മുകളിൽ ഒരു തോർത്ത്, ശബ്ദത്തിന്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അതിന്റെ മുകളിൽ ആ കമ്പ് വെച്ചിട്ട് ഞാൻ വായിച്ചൊരു പാട്ടാണത്.
ശബ്ദം കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അടിച്ചതാണ്.
അതിന് പ്രത്യേകിച്ച് ഒരു ഇൻസ്ട്രുമെന്റും ഇല്ല, ആകെ ഒരു മേശ, രണ്ടേ രണ്ട് കമ്പ്, ഇത്രയും മാത്രം വെച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തിരിക്കുന്നത്.
ഉപയോഗിച്ചിട്ടില്ല. ശരി, പിന്നെ ഈ ഒരു നമ്മുടെ സ്മൃതി മ്യൂസിക്കൽ അക്കാഡമി പറ്റി പറഞ്ഞു ആദ്യം. ബിജിന്റെ 8ാം ക്ലാസ്സിൽ സ്മിത, ഓ സോറി.
സ്മിത.
അപ്പോൾ അവര് ഇപ്പം എങ്ങനെയാണ് അവരിപ്പം?
അവരിപ്പോ കാണുമ്പോൾ കാര്യമൊക്കെ തന്നെയാണ്. പക്ഷെ അവിടെ ഇപ്പോ ഞങ്ങൾ അങ്ങനെ
അവർക്കറിയാമോ ബിജിൻ അവരുടെ കൂടെയാണ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്, ഈ കഥ കാര്യങ്ങളെല്ലാം അറിയാം.
വന്ന വഴി അവിടെ തന്നെയാണ് ആദ്യം പ്രോഗ്രാം.
അവരിപ്പോഴും ഉണ്ട്, നടത്തുന്നുണ്ട്.
ഉണ്ട്, അവർ ട്രൂപ്പ് ഇപ്പോഴും
Okay okay. അപ്പൊ നമ്മുടെ ഇത് ഒരു അച്ഛനും മക്കളും അങ്ങനെയല്ലേ?
അച്ഛനും പിള്ളേരും.
അച്ഛനും പിള്ളേരും, സോറി, അച്ഛനും പിള്ളേരും എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ?
ലേബലിലാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്.
അപ്പോൾ അച്ഛൻ്റെ പേര് ആരാ, അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞുതരാമോ?
അത് ഞാൻ ഈ ക്ലാസിക്കൽ സെറ്റിലോട്ട് വന്ന സമയത്താണ് ഞങ്ങളുടെ ഷിജു എന്ന് പറഞ്ഞ മാസ്റ്ററിന്റെ ടീമിലാണ് ഞാൻ ആദ്യം വന്നത്. അപ്പോൾ ശ്രുതിലയ എന്നാണ് ടീമിന്റെ പേര്. ഈ ലോക്ക്ഡൗൺ വന്ന സമയത്ത് പ്രോഗ്രാം ഒന്നും ഇല്ലാതെ പല ആർട്ടിസ്റ്റുകളും പല ജോലിക്കായിട്ട് ഇറങ്ങി. അപ്പോൾ അങ്ങ് പ്രോഗ്രാം ഒന്നും ഇല്ല. അതിന് ശേഷം പിന്നെ കോവിഡ് എല്ലാം മാറിയ ശേഷമാണ് പതിയെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. ആ സമയത്ത് പിരിഞ്ഞു പോയ എല്ലാ ആർട്ടിസ്റ്റുകളും ഒരുമിച്ച് ചേർന്ന് ഞങ്ങളുടെ അത് വിൻസെന്റ്, നമ്മുടെ നിബിൻ എന്ന് പറഞ്ഞിട്ടൊരു അച്ഛൻ ഇവിടെ വെമ്പായത്തൊരു ടീമുണ്ട്. അപ്പോൾ അച്ഛനും കൂടെ ചേർന്നിട്ടാണ് ഞങ്ങൾ പിന്നെ ഗ്രേസ് മ്യൂസിക് ബാൻഡ് എന്നൊരു ടീം അവർ രൂപീകരിച്ചത്. അതായത് നേരത്തെ ശ്രുതിലയ ഉണ്ടായിരുന്ന ഷിജു മാസ്റ്ററും അച്ഛനുമായിട്ട്. അങ്ങനെ അതിന് അവരുടെ പ്രോഗ്രാം തുടങ്ങിയതിന് ശേഷം ഞാനാണ് ലാസ്റ്റ് ഈ ടീമിൽ വരുന്നത്.
അച്ഛൻ്റെ പേര്?
അച്ഛൻ്റെ പേര് നിബിൻ വിൻസെന്റ്.
നിബിൻ വിൻസെന്റ്.
നിബിൻ വിൻസെന്റ് എന്നാണ് അച്ഛൻ്റെ പേര് വരുന്നത്.
നിങ്ങളെ ഇപ്പൊ ഈ ട്രൂപ്പില്, ഈ മ്യൂസിക്കൽ ബാൻഡിൽ, മീൻസ് നിബിൻ അച്ഛൻ്റെ ബാൻഡിൽ അച്ഛനും പിള്ളേരും, പിള്ളേരും ബാൻഡിൽ മൊത്തം എത്ര ആർട്ടിസ്റ്റ് ഉണ്ട്?
അച്ഛനും പിള്ളേരും മൊത്തം 28 ആർട്ടിസ്റ്റാണ്.
28 ആർട്ടിസ്റ്റ് ഉണ്ട്. ഓക്കെ. അതിൽ ഈ പുതിയ ആൾക്കാർ, അതായത് ഇപ്പം ബിജിനെ പോലെ പുതുതായിട്ട് വന്നിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള യുവാക്കളുണ്ടോ?
ഉണ്ട് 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 അതിലിപ്പോ ഏറ്റവും പ്രായം കുറഞ്ഞെന്ന് പറഞ്ഞാൽ 17 വയസ്സായ ഒരു പയ്യനാണ്.
ഉണ്ട്, ഒരുപാട് പേരുണ്ട്. പയ്യനുണ്ട്.
അതാ നടത്തുന്ന ഷിജു മാസ്റ്ററിന്റെ മകനാണ്.
ഓ ഓ
കൂടുതലും ചെറുപ്പക്കാരാണ് കൂടുതലുള്ളത്, എങ്കിലും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും ഉള്ളത്.
ഓക്കെ.
പല ടീമുകളിലായിരുന്ന ആൾക്കാർ വർഷങ്ങളായിട്ട് ഇൻസ്ട്രുമെന്റ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്.
ആ ആ ആ
നമ്മളൊക്കെയാണ് അതിൽ വന്നിട്ടുള്ള ചെറിയ ചെറിയ ആർട്ടിസ്റ്റുകൾ.
ഓക്കെ. ഈ ശരിക്കും ബിജിന് ഈ ബാൻഡിൽ പ്രോഗ്രാം ചെയ്യുമ്പോൾ ബിജിൻ യൂസ് ചെയ്യുന്നത് എന്തായാലും ഈ ഇതായിരിക്കില്ലല്ലോ.
അല്ല, ആ അതെ അതെ
ഇത് ബിജിൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റിനും അല്ല ഒരു കലാവാസന ഡെവലപ്പ് ചെയ്യാനും ഒരു പാഷൻ്റെ പുറത്ത് ഇത് ചെയ്യുന്നതേ ഉള്ളൂ. ശരിക്കും എന്തായാലും ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് നമുക്ക് പബ്ലിക്കിൻ്റെ മുമ്പിൽ കൊട്ടാൻ പറ്റത്തില്ല.
അതെ.
അപ്പോൾ ആ പബ്ലിക്കിൽ ബിജിൻ യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെൻ്റ് ഏതാണ്?
Side drum.
Side ഡ്രമാണ് use ചെയ്യുന്നത്.
side drum എന്ന ഇൻസ്ട്രുമെൻ്റാണ് ഞാൻ ചെയ്യുന്നത്.
Okay okay.
അപ്പോൾ അത് നമുക്ക് ചെണ്ട പോലെ തന്നെ നമ്മൾ തോളിലൂടെ ഇങ്ങനെ തൂക്കിയിട്ട് ചെയ്യുന്ന ഇതാണ്.
ഇട്ടിട്ട് ചെയ്താണ്.
അപ്പോൾ അത് തോല് കൊണ്ടുള്ളതാണ് അതിൻ്റെ.
അതെ, അതൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻ്റ് അല്ലേ?
ആ അതെ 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 അതെ.
അല്ലേ, തോലിലിട്ടാണ് കൊട്ടുന്നത്. അതിലൊന്ന് നമ്മൾ ഇത്രയും കട്ടിയുള്ള ഒരു തടിയിലിട്ട് കൊട്ടുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ആയിട്ടാകുമ്പോൾ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ശബ്ദം വ്യത്യാസമാണ്.
വ്യത്യാസമാണ് അല്ല?
അതിൻ്റെ ശബ്ദം വ്യത്യാസമാണ്.
ഇതിൽ കുറച്ച് പവർഫുൾ ആയിട്ടാണ് ബിജിൻ കൊട്ടിയത്, ഞാൻ ശ്രദ്ധിച്ചായിരുന്നു.
ഇതിൽ നമുക്ക് കുറച്ചുകൂടെ
അപ്പോൾ ഇതേ പവറിൽ അതിൽ കൊട്ടുമ്പോൾ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ടോ?
101% ഉണ്ട് ചാൻസ് ഉണ്ട്.
പൊട്ടിപ്പോവും. അപ്പോൾ ഈ രണ്ട് ഇൻസ്ട്രുമെന്റ് യൂസ് ചെയ്യുമ്പോഴും രണ്ട് മൈൻഡ് സെറ്റിൽ ഇരുന്നിട്ട് മാത്രമേ ഇത് പ്ലേ ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ അതെ. കൊടുക്കുന്ന പവറിന് വ്യത്യാസം വരണം.
കാരണം ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെന്റ് ഏതാണെന്ന് മനസ്സിൽ നല്ല ബോധ്യം വേണം.
അതെ അതെ,
അതിനനുസരിച്ചുള്ള പവറിൽ മാത്രമേ ആ താളം നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ.
കൊടുക്കാൻ പറ്റുള്ളൂ. അതായത് ഒരു സ്കിന്നിന് ഏകദേശം 160 രൂപ വില വരും.
ആ ആ
അപ്പോൾ നമ്മളൊരു പ്രോഗ്രാം കഴിയുമ്പോൾ തന്നെ നമ്മൾ ആവേശം കൊണ്ട് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ തോല് കയറാൻ ചാൻസ് കൂടുതലാണ്.
കൊട്ടും. ഉം, ഉം,
അപ്പോൾ ഈ കമ്പിൻ്റെ പ്രത്യേകത അതിന് അവിടെയാണ് ഈ കമ്പിൻ്റെ പ്രാധാന്യം.
ഉം.
ഈ കമ്പൂടെ നമ്മൾ എത്ര ബലം കൊടുത്ത് വായിച്ചാലും സ്കിന്ന് കീറില്ല.
ആ ആ ആ ആ
കാരണം അത് ആ അനുസരിച്ച് നിൽക്കുള്ളൂ. എനിക്ക് ഈ ഒരു സ്കിൻ, ഇതൊരു കമ്പ് വെച്ചിട്ട് തന്നെ എനിക്ക് ഒരു 7 പ്രോഗ്രാം വായിച്ച് ഒരു സ്കിൻ ഇതുവരെ കീറിയിട്ടില്ല.
കേറിട്ടില്ല.
പക്ഷെ എൻ്റെ കൂടെ വരിച്ചില്ല, അതായത് നമ്മുടെ കവുങ്ങിൻ്റെ സ്റ്റിക്ക് വെച്ച് വായിച്ച മിക്കവരുടെയും തോല് കീറിയിട്ടുണ്ട്.
പോയി.
അപ്പോൾ നമുക്ക് അതെ അതെ നല്ല വെയിറ്റ് കൂടുതലാണ് അതിന്.
ആ, അതിൽ ആല് പോലത്തെ സംഭവമുണ്ടോ?
പക്ഷെ അതിൻ്റെ നാദം വ്യത്യാസമാണെങ്കിലും എനിക്ക് കുറച്ചുകൂടെ കംഫർട്ട് തോന്നിയത് ഇതാണ്.
ആ ആ
അപ്പോൾ നമുക്ക് പ്രോഗ്രാം കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്യാൻ മറ്റേത് പൊട്ടുവോ പൊട്ടുവോ എന്നൊരു പേടി നമുക്ക് വരില്ല.
ഇതാണ്. ഓക്കെ. ശരിക്കും ഇപ്പോൾ ഈ പുതിയ തലമുറയിൽപ്പെട്ട അല്ലേ ആൾക്കാർ ഇപ്പോൾ ഒരു ഇൻസ്ട്രുമെൻ്റ് ഇല്ലാതെ പലരും ചിലർക്കൊക്കെ ആണെങ്കിൽ വീട്ടിൽ നിന്ന് മേടിച്ച് കൊടുത്തിട്ടും അവരതിന് ശേഷമാണ് പഠിക്കുന്നത്. ശരിക്കും ബിജിൻ ആദ്യമേ പറഞ്ഞു, ബിജിൻ ഇങ്ങനെ ഒരു ഇൻസ്ട്രുമെൻ്റ് ഒന്നും ഇല്ലായിരുന്നു, ഒരു ബാൻഡിൻ്റെ കൂടെ പോകുമായിരുന്നു, അപ്പോഴും ഒരു ഇൻസ്ട്രുമെൻറ്റും വാങ്ങാനുള്ള സാമ്പത്തിക ശേഷി ഇല്ല.
ഇല്ല.
അപ്പോൾ അങ്ങനെ ശരിക്കും ഉള്ള സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് യുവാക്കൾ നമ്മുടെ സൊസൈറ്റിയിലുണ്ട്.
അതെ
അവർക്ക് എന്തായാലും ഒരു പ്രചോദനമായിരിക്കും ബിജിൻ്റേത്. കാരണം എന്ന് പറഞ്ഞാൽ വെറും ഒരു പലവ കഷ്ണത്തിൽ അല്ലേ, ഒരു തടി കഷ്ണത്തിൽ കൊട്ടിത്തുടങ്ങി ഇന്നിപ്പോൾ അതിൽ തന്നെ ഒരു എന്താ ഒരു മ്യൂസിക് അതിൽ തന്നെ ഒരു കഴിവ് അതിൽ തെളിയിച്ചു.
അതെ അതെ.
അതിലൂടെ ഇപ്പം ബിജിൻ്റെ ഒത്തിരി പേര് ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്, ബിജിൻ്റെ പ്രൊഫൈൽ ഡെവലപ്പ് ആവുന്നുണ്ട്, ഒരുപാട് പ്രോഗ്രാംസ് കിട്ടുന്നുണ്ട്. ശരിക്കും അപ്പോൾ കഴിവ് നമുക്ക് സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്യണതിന് ഒരു ഇൻസ്ട്രുമെൻ്റ് ആവശ്യമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഈ ഇതേപോലെ പുതുതായിട്ട് വരുന്ന ചെറുപ്പക്കാരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
അതായത് ഇപ്പം മിക്കവരും പറയുന്നത് <clears throat> പുതിയ ഇൻസ്ട്രുമെന്റ്, ഇപ്പം എൻ്റെ പല ആൾക്കാരും ചോദിക്കുന്നത്, ചേട്ടാ എനിക്കൊരു പുതിയ സൈഡ് ഡ്രം വേണം, പുതിയത് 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 എന്നുള്ള വാക്കാണ് അവർ ഉപയോഗിക്കുന്നത്.
ഉം. ഉം, ഉം, ഉം.
അപ്പം ഞാൻ ആദ്യം ഇത് കൊട്ടുന്ന സമയത്ത് എനിക്ക് സ്വന്തമായിട്ട് ഇൻസ്ട്രുമെന്റ് ഇല്ല. അപ്പം ഉള്ളവരാരും തരുന്നുമില്ല.
ഉം, ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ സമയത്ത് ഞാനും ആദ്യം വാങ്ങിച്ചത് പഴയ ഇൻസ്ട്രുമെന്റ് ആണ്, പഴയ സൈഡ് ഡ്രോൺ. ഞാൻ ഇന്നും ഉപയോഗിക്കുന്ന അതേ സൈഡ് ഡ്രോൺ, പുതിയതിലോട്ട് ഞാൻ പോയിട്ടില്ല.
പോയിട്ടില്ല.
അതായത് എനിക്ക് ഇപ്പൊ ഇത് ഉപയോഗിക്കുന്നതിന്റെ ഒരു നല്ലൊരു പൂർണ്ണ തൃപ്തി എനിക്ക് ഒരുപക്ഷെ പുതിയ സൈഡ് ഡ്രത്തിൽ കിട്ടില്ല.
കിട്ടത്തില്ല.
ഞാനൊരു പോലീസ് ക്യാമ്പിലുള്ള ഒരാൾ എനിക്കൊരു സൈഡ് ഡ്രം തന്നത്, അത് 2750 രൂപയ്ക്ക് ഞാൻ അന്ന് 8 വർഷം മുന്നേ വാങ്ങിച്ചതാണ്.
ഉം, ഉം. വാങ്ങിച്ചു.
അപ്പൊ ഇന്ന് അതിന്റെ വില എന്ന് പറഞ്ഞാൽ 13,000 രൂപയ്ക്ക് മുകളിൽ പോയി.
ഓ.
പക്ഷെ ആ അതേ പഴയ ഇൻസ്ട്രുമെന്റ് ആണ് ഞാൻ ഇന്ന് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നു.
അപ്പൊ പുതിയത് കിട്ടിയാലേ വായിക്കൂ എന്നുള്ള ഒരു ഇത്, ആ ഒരു ചിലരുടെ അങ്ങനെയാണ്, പുതിയത് വേണം.
ആ ആ ആ ശരി. ചിലരും പലരും ഈ എന്താ ഗാനം ശരിയായില്ലെങ്കിൽ വാദ്യോപകരണത്തിന് കുറ്റം പറയുന്നു അല്ലേ?
അതെ, കുറ്റം പറയും.
അങ്ങനെയൊക്കെ ഒരുപാട് പേര് ഉണ്ട്. പലരും പല സ്വഭാവക്കാരാണ് അല്ലേ? പിന്നെ പുതിയത് കിട്ടിയാലേ വായിക്കൂ ഇങ്ങനെ പറഞ്ഞ ആൾക്കാരുണ്ട്. ശരിക്കും അവരോടെല്ലാം എനിക്ക് പറയാനുള്ളത്, ശരിക്കും ഈ ഒരു ഫലവ കഷ്ണത്തിലും രണ്ട് കമ്പിലുമായിട്ട് അല്ലേ ഇത്രയും മാധുര്യമുള്ളൊരു ശബ്ദം അല്ലെങ്കിൽ ഒരു ആസ്വാദനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് ഏറ്റവും വലിയ ഉദാഹരണമാണ്.
അതെ അതെ, ഇത് എനിക്ക് പറയുന്നത് വെച്ചാൽ ഇത് വെറും ജീവനില്ലാത്ത രണ്ട് കമ്പുകളാണ്.
ഉം, ഉം.
അപ്പൊ ഇതിന്റെ നമ്മൾ പച്ച മരത്തിൽ നിന്ന് അതിനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ജീവൻ പോയി.
ഉം, ഉം, ഉം.
അപ്പോൾ ഇതിനെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതിനെ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള താളം കയ്യിലൂടെ നമ്മൾ ഇതിനെ ഇങ്ങനെ തൊടുമ്പോൾ ജീവൻ വെക്കുന്നതാണ്.
തൊടുമ്പോൾ നിൽക്കും.
അപ്പോൾ നമ്മുടെ ഉള്ളിലെ താളമാണ് ഇതിൽ വരുന്നത്.
ശരിക്കും അതെ, അത് കൊട്ടുമ്പോൾ സമയത്തും ഞങ്ങൾക്കും ആ പാട്ട് മനസ്സിലാവും, അതിനോടൊപ്പം തന്നെ നമ്മുടെ മനസ്സും നമ്മളും താളം പിടിക്കുക, മനസ്സിലാവും.
അതാണ്. അതെ
അപ്പം അത് ശരിക്കും ഒരു ഇൻസ്ട്രുമെൻറ്റിൻ്റെ സഹായത്തോടെ അല്ല, വെറും രണ്ട് മരകഷ്ണങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ ഉണ്ടാകുന്ന സൗണ്ടിൽ നിന്നാണ് ഈ ഒരു താളം കൊണ്ടുവരുന്നത്.
അതെ അതെ അതെ.
ഒരു നിക് നെയിമിലാണ് ബിജിൻ അറിയപ്പെടുന്നത് അല്ലേ? എന്താ നെയ്മർ?
നെയ്മർ.
ആ വീഡിയോയിലെല്ലാം കൂടുതൽ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട് നെയ്മർ എന്ന് പറഞ്ഞിട്ട്. ശരിക്കും ആ ഒരു രൂപസാദൃശ്യം തന്നെയാണ് അല്ലേ? ആ വീഡിയോയിൽ തന്നെ ബിജിൻ ചെയ്യുന്ന ബിജിൻ്റെ പേജിലെ വീഡിയോകൾ നോക്കുമ്പോൾ തന്നെ അതിലറിയാൻ പറ്റും. സാധാരണ ഒരു ഇൻസ്ട്രുമെൻറ്റ് പ്ലേ ചെയ്യുന്ന ഒരാൾ ഇരിക്കുന്ന പോലെയല്ല, ഒരു ഷോർട്സ് ഒക്കെ ഇട്ട് അല്ലേ, ഒരു ഫോറിൻ ലുക്കിലാണ് ബിജിൻ ഇരുന്ന് വീഡിയോ ചെയ്യുന്നത്. ബിജിൻ ഈ അവസരത്തിൽ ബിജിൻ്റെ ഇൻസ്റ്റാഗ്രാം ID എന്താണെന്നൂടെ ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക്, ഈ വീഡിയോ കാണുന്നവർക്ക് ആ പ്രൊഫൈലൂടെ ഒന്ന് കയറി ബിജിൻ്റെ ബാക്കിയുള്ള ആ വീഡിയോസ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് എന്താ ബിജിൻ്റെ ഇൻസ്റ്റാഗ്രാം ID വരുന്നത്?
എൻ്റെത് മല്ലു നെയ്മർ 2.0.
മല്ലു നെയ്മർ എന്ന് തന്നെ ആക്കിയിട്ടുണ്ട്.
ആ നെയ്മർ.
ഓക്കെ.
കാരണം ഒരുപാട് ആൾക്കാർക്ക് എല്ലാവരുടെയും കമൻറ്റുകൾ അങ്ങനെയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം എങ്ങനെയാണ് എന്നുള്ളതല്ല, അവർ പറയുന്നത് ചെറിയൊരു രൂപസാദൃശ്യം എവിടെയൊക്കെയോ ഉണ്ട് എന്നുള്ളത്.
നെയ്മർ ശരിക്കും നെയ്മർ ഫാനാണോ?
നെയ്മർ ഫാനാണ്. അതെ അതെ അതെ.
ഫാനാണ്.
ഇപ്പോൾ എൻ്റെ വാൾപേപ്പർ നോക്കിയാലും ഫസ്റ്റ് വരുന്നത് നെയ്മർ തന്നെയാണ്.
ഓക്കെ. നെയ്മർ.
അപ്പോൾ നെയ്മറിനോടാണ് കൂടുതൽ ഇഷ്ടം, അത് തന്നെയാണ്.
Okay.
അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ആൾക്കാരും അങ്ങനെയാണ് പറയുന്നത്, നെയ്മറിൻ്റെ ഒരു ചെറിയൊരു ഫേസ് കട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി അത് കേൾക്കുമ്പോൾ സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നെയ്മും ഉൾപ്പെടെ അത് തന്നെ വെച്ചു, Mallu Neymar 2.0.
Okay. Mallu Neymar 2.0. Okay. അപ്പോൾ മല്ലു നെയ്മർ 2.0 എന്നാണ് ബിജിൻ്റെ ഇൻസ്റ്റാഗ്രാം ID വരുന്നത്. എല്ലാവരും പേജ് വിസിറ്റ് ചെയ്യുക. അതിൽ ബിജിൻ്റെ കുറേ കഴിവുകൾ ബിജിൻ അതിൽ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും പോയി കാണുക. ശരിക്കും അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. ശരിക്കും നമുക്കിതിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമുക്ക് മ്യൂസിക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ബിജിൻ ബാക്ക്ഗ്രൗണ്ടിൽ ഇച്ചിരി മ്യൂസിക്കും വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോഴേ അത് കേൾക്കാൻ കുറച്ചുകൂടെ ഇമ്പമുള്ളതാണ്, മനസ്സിലായി? അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്യുക. ഓക്കെ ബിജിൻ, വളരെയധികം നന്ദിയുണ്ട് നമ്മളായിട്ട് ഇത്രയും നേരം സംസാരിച്ചതിന്.
Okay okay
പിന്നെ വിളിച്ചപ്പോൾ തന്നെ ഈ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതിന് വളരെയധികം നന്ദിയുണ്ട്. All the best.
okay, thank you.
Thank you.